ഏവർക്കും quiz and craft YouTube ചാനലിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് ബഷീർ ദിന ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏതു ജില്ലയിൽ? ആൻസർ കോട്ടയം ജില്ലയിലാണ് വൈക്കം തലയോലപ്പറമ്പ്. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ ചിത്രമുള്ള തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ആൻസർ രണ്ടായിരത്തി ഒൻപത്. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പ്രേമലേഖനം. അടുത്ത ചോദ്യം, ഉജ്ജീവനം മാസികയിലെഴുതാൻ ബഷീർ സ്വീകരിച്ച തൂലികാനാമം ഏത്? ആൻസർ പ്രഭ. അടുത്ത ചോദ്യം, ചോദ്യോത്തരങ്ങളായി പ്രസിദ്ധീകരിച്ച വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതി ഏത്? ആൻസർ നേരും നുണയും. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ ഏതു കൃതിക്കാണ് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുണ്ടായിരുന്നത്? ആൻസർ പാത്തുമ്മയുടെ ആട്. അടുത്ത ചോദ്യം, ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് ബഷീർ ഒരു കഥ എഴുതിയിട്ടുണ്ട്. എന്താണ് ആ കഥയുടെ പേര്? ആൻസർ ഒഴിഞ്ഞ വീട്. അടുത്ത ചോദ്യം, ജയിൽ മോചിതനായതിനു ശേഷം ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാൾ ഏത്? Answer circle book stall. അടുത്ത ചോദ്യം, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട് തുടങ്ങിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Answer Ronald E Asher. അടുത്ത ചോദ്യം, ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, ഒരു മരം ബഷീറിൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മരം? Answer mangosteen. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏതാണ്? ആൻസർ പ്രേം പാറ്റ. അടുത്ത ചോദ്യം, ബഷീർ രചിച്ച ബാലസാഹിത്യകൃതി ഏത്?
ആൻസർ സർപ്പയജ്ഞം. അടുത്ത ചോദ്യം, ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിൻ്റെ പേരെന്ത്? ആൻസർ കടുവാക്കുഴി ഗ്രാമം. അടുത്ത ചോദ്യം, ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയായി സംവിധാനം ചെയ്തത് ആര്? ആൻസർ അടൂർ ഗോപാലകൃഷ്ണനാണ് ബഷീറിൻ്റെ മതിലുകൾ എന്ന കൃതി സിനിമയായി സംവിധാനം ചെയ്തത്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി? ആൻസർ ബാലാമണി അമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ടത്. അടുത്ത ചോദ്യം, ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ലഭിച്ച പത്മശ്രീ പുരസ്കാരം. അടുത്ത ചോദ്യം, ബഷീർ the man എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തതാര്? Answer M A Rahman. അടുത്ത ചോദ്യം, ബഷീർ സ്മാരകത്തിൻ്റെ പേരെന്ത്? ആൻസർ ആകാശമിഠായി. അടുത്ത ചോദ്യം, എന്നാണ് ബഷീർ അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിനാണ് ബഷീർ അന്തരിച്ചത്. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. എല്ലാവരും ഈ ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കിളിരൂർ രാധാകൃഷ്ണൻ രചിച്ച ബാലസാഹിത്യകൃതി ഏത്? എല്ലാവരും ഈ ചോദ്യത്തിന് ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞങ്ങൾ ബഷീർ ദിന ക്വിസുമായി പുറത്തിറക്കിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതും കൂടി കാണാൻ ശ്രമിക്കണേ. ഇതുവരെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.